സൂപ്പർ സ്റ്റാർ നടനും ഒരു സൂപ്പർ സ്റ്റാർ നടിയും രഹസ്യമായി വിവാഹം കഴിച്ചു. ജനവാർത്ത ബോളിവുഡിൽ നിന്നാണ് വരുന്നത്. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ സഞ്ജയ് ദത്തും സൂപ്പർ നടി രേഖയും രഹസ്യ വിവാഹം കഴിച്ചുവെന്നാണ് വാർത്ത. 1991-ൽ മുകേഷ് അഗർവാൾ എന്ന വ്യവസായിയെ വിവാഹം കഴിച്ച രേഖ അദ്ദേഹത്തിന്റെ മരണശേഷം നെറ്റിയിൽ നിന്ന് സിന്ദൂരം മായ്ച്ചു കളഞ്ഞിട്ടില്ല എന്നതാണ് ഇത്തരം വാർത്തയ്ക്ക് ആധാരമെന്നും കേൾക്കുന്നുണ്ട്. amithab ബച്ചനൊപ്പം ഒത്തിരി ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ച രേഖയ്ക്ക് അതിൽ കവിഞ്ഞ ബന്ധം രഹസ്യമായി ഉണ്ടെന്നും അന്ന് പാപ്പരാസികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. ഈ ബന്ധത്തിന്റെ പേരിൽ ജയാ ബച്ചനുമായി ബിഗ് ബി എന്നും അടിയിലായിരുന്നത്രേ. ഇപ്പോൾ സഞ്ജയ് ദത്തിന്റെ പേരിൽ രേഖയെ ചേർത്ത് കെട്ടാൻ കാരണം രേഖയുടെ ജീവചരിത്രം രചിച്ച യാസിർ ഉസ്മാനാണ്. രേഖ അൺടോൾഡ് സ്റ്റോറി എന്ന പുസ്തകത്തിൽ യാസിർ ഇത്തരത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് സംസാരം. രേഖയ്ക്കെതിരെ ഇത്തരം കിംവദന്തികൾ ഉയർന്നു തുടങ്ങിയതിനെ പ്രതിരോധിക്കാൻ യാസിർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രേഖയുടെ ചരിത്രം പൂർണ്ണമായി വായിക്കാത്തവരാണ് ഇതിന് പിന്നിലെന്നാണ് കേൾക്കുന്നത്. അല്ലാതെ സഞ്ജയ് ദത്തും രേഖയും തമ്മിൽ ഒരു ബന്ധവുമില്ലത്രേ. എന്തായാലും നമുക്കും കാത്തിരിക്കാം, സത്യം എന്താണെന്നറിയാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.